കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് വൈക്കം താലൂക്ക് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ജനുവരി 25-ന്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നിർവഹിക്കും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് താലൂക്ക് president VK. Suresh കുമാറിന്റെ അധ്യക്ഷതയിൽ വൈക്കം താലൂക്ക് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നിർവഹിക്കും. കടുത്തുരുത്തി ട്രേഡേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുന്ന യോഗത്തിൽ സംഘടനാ ട്രഷറർ കെ.കെ. സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തും. വിരമിച്ച ജീവനക്കാർക്ക് കടുത്തുരുത്തി അർബൻ സഹകരണ ബാങ്ക് ചെയർമാൻ സുനു ജോർജ് ഉപഹാര സമർപ്പണം നിർവഹിക്കും. ദീർഘകാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിച്ച സഹപ്രവർത്തകരായ സരസമ്മ P, Johnny P John, Jessy Jacob, Aji MT., PG. Shajimon, MU. Varghese എന്നിവരെ ആദരിക്കുകയും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച അംഗങ്ങളുടെ മക്കളെ സമ്മേളനത്തിൽ അനുമോദിക്കുകയും ചെയ്യും. താലൂക്ക് സെക്രട്ടറി അജോ പോൾ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിത്ത് മാത്യു നന്ദിയും രേഖപ്പെടുത്തും. തുടർന്ന് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പിൽ സംഘടനയുടെ ജില്ലാ നേതാക്കളും വൈക്കം താലൂക്കിലെ മികച്ച സഹകാരികളും സമ്മേളനത്തിൽ പങ്കെടുക്കും. താലൂക്ക് പ്രസിഡന്റ് സുരേഷ് കുമാർ വി.കെ., സെക്രട്ടറി അജോ പോൾ, സംസ്ഥാന കമ്മിറ്റി അംഗം മനോജ് പി.ആർ., ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെന്നി ജേക്കബ്, ജില്ലാ കമ്മിറ്റി അംഗം രഞ്ജിത്ത് മാത്യു എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ പ്രബല സംഘടനയായ കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്, കെസിഎഫ്, അതിന്റെ സംസ്ഥാന സമ്മേളനം മെയ് മാസം 8, 9 തീയതികളിൽ കണ്ണൂരിൽ നടക്കുകയാണ്. അതിന് മുന്നോടിയായി വൈക്കം താലൂക്ക് സമ്മേളനവും നമ്മുടെ താലൂക്കിൽ നിന്നും ഈ സംഘടന അംഗങ്ങൾ റിട്ടയർഡ് ആയിട്ടുള്ളവരുടെ യാത്രയയപ്പ് സമ്മേളനവും നമ്മുടെ യൂണിയനിൽപ്പെട്ട അംഗങ്ങളുടെ മക്കളുടെ എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചിട്ടുള്ള അനുമോദനവും ജനുവരി മാസം 25-ാം തീയതി ശനിയാഴ്ച 3 മണിക്ക് കടുത്തുരുത്തി ട്രേഡേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ബഹുമാന്യനായ കടുത്തുരുത്തിയുടെ എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതും സർവീസിൽ നിന്ന് വിരമിച്ച ജീവനക്കാർക്ക് കടുത്തുരുത്തി Urban Cooperative Bank Chairman Shri Sinu George ഉപഹാരം സമർപ്പിക്കുകയും അതുപോലെ തന്നെ ഈ സംഘടനയുടെ സംസ്ഥാന ട്രഷറർ മുഖ്യ പ്രഭാഷണം കെ.കെ. സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തുന്ന ഈ യോഗത്തിലേക്ക് നമ്മുടെ മേഖലയിലുള്ള സംഘത്തിന്റെ പ്രസിഡന്റുമാർ, മികച്ച സഹകാരികൾ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കുന്നു. സഹകരണ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റ് സഹകരണ ജീവനക്കാരോട് കാണിക്കുന്ന വിവേചനപരമായ നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് താലൂക്ക് കമ്മിറ്റിയുടെ, ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നിരവധി സമരങ്ങൾ നടത്തുകയുണ്ടായി. ഒരു വശത്ത് കേരള ഗവൺമെന്റ് സഹകരണ ജീവനക്കാരോട് കാണിക്കുന്ന ഈ നിഷേധ സമീപനവും മറുവശത്ത് സഹകരണ മേഖലയോട് തന്നെ കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയവുമെല്ലാം കൂടുമ്പോൾ ഇതെല്ലാം ബാധിക്കുന്നത് കേരളത്തിലെ സഹകരണ ജീവനക്കാരാണ്. ഈ സമയത്താണ് ഈ സമ്മേളനത്തിന്റെ പ്രാധാന്യം ഞങ്ങൾ വലിയ വില കൊടുത്തു കാണുന്നത്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.